ഹലോ, കളിയല്ല കളി. കളികൾ വെറുമൊരു നേരം പോക്കല്ല, ഒരു വ്യക്തിയുടെ സമഗ്ര വ്യക്തിത്വ വികാസത്തിന് വേണ്ടിയുള്ള ആനന്ദകരമായ ഒരു ഉപാധിയാണ്. പുതിയ കാലത്തെ കുട്ടികൾക്ക് ഓൺലൈൻ കളികൾക്കുള്ള അവസരം കൂടുതലും നാട്ടിൻ പ്രദേശത്ത് ഒരുമിച്ച് ഒത്തുചേർന്ന് കളിക്കുന്ന കളികൾക്കുള്ള അവസരം കുറവുമാണെന്ന് നമുക്കറിയാം. ഇതിന്റെ ഭാഗമായി ശാരീരികവും മാനസികവുമായ പ്രയാസങ്ങൾ അനുഭവപ്പെട്ടു വരുന്ന ഒരു തലമുറ വളരുകയും അതിന്റെ ഭാഗമായി പരസ്പരം സ്നേഹമില്ലാതാവുകയും ആക്രമണ മനോഭാവം വളരുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മുടെ എല്ലാം നാട്ടിലുണ്ട്. ലഹരിയുടെ മായിക ലോകത്തേക്ക് കുട്ടികളെ കൊണ്ടുചെന്നെത്തിക്കുന്നതിന് പലർക്കും ഇതിലൂടെ കഴിയുന്നുണ്ട്. ഇത്തരമൊരു സാമൂഹ്യ സാഹചര്യത്തിലാണ് കുട്ടികൾ ഒത്തുചേരാനും ഒരുമിച്ച് കളിക്കാനുമുള്ള അവസരങ്ങൾ ബാലസംഘം ഒരുക്കുന്നത്. ഒന്നാമതെത്താനല്ല, ഒരുമിച്ച് നിൽക്കാനാണ് ബാലസംഘം കളികൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്.
കൂട്ടുകാരെ, നമുക്ക് കുറച്ച് കളികൾ പരിചയപ്പെടാം. പറയൂ പറയൂ എത്ര പേർ എന്നാണ് കളിയുടെ പേര്. ആൺ പെൺ വ്യത്യാസമില്ലാതെ എങ്ങനെ ഒന്നിച്ചു നിൽക്കാം എന്നാണ് ഈ കളി നമ്മളെ പഠിപ്പിക്കുന്നത്. ഒന്ന് എന്ന് പറയുമ്പോൾ പതുക്കെ നടക്കാം. അങ്ങനെ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ചെന്ന് പറയുമ്പോൾ സ്പീഡ് നടക്കാം. അങ്ങനെ ഈ കളി തുടരും. കളി നിയന്ത്രിക്കുന്ന ആൾ കളിയുടെ ഇടയിൽ പറയൂ പറയൂ എത്ര പേർ എന്ന് പറയും. അപ്പോൾ കൂട്ടുകാരെന്ത് പറയണം? നിങ്ങൾ പറയൂ എത്ര പേർ എന്ന് പറയണം. അങ്ങനെ കളി വീണ്ടും തുടരും. നിയന്ത്രിക്കുന്ന ആൾ അഞ്ച് എന്ന് പറയുമ്പോൾ അഞ്ച് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പായി മാറണം. ഇതിൽ കൂട്ടുകാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ആൺകുട്ടികൾ മാത്രം ഒരു ഗ്രൂപ്പ്, പെൺകുട്ടികൾ മാത്രം വേറൊരു ഗ്രൂപ്പ് എന്നാണെങ്കിൽ ആ ഗ്രൂപ്പ് ഔട്ട്. കളി രസിച്ചു വരുമ്പോൾ മറ്റൊരു കളി. ഈ കളിയുടെ പേരാണ് വാട്ടർ ഫയർ. കളി നിയന്ത്രിക്കുന്ന ആൾ വാട്ടർ എന്ന് പറയും. അപ്പോൾ കൂട്ടുകാരെന്ത് പറയണം? ഫയർ എന്ന് പറയണം. ഫയർ എന്ന് തിരിച്ചു പറയണം. വാട്ടർ എന്ന് പറയുമ്പോൾ ഫയർ, ഫയർ എന്ന് പറയുമ്പോൾ വാട്ടർ. ഉദാഹരണത്തിന് ഞാൻ വാട്ടർ എന്ന് പറയുമ്പോൾ കൂട്ടുകാരെന്ത് പറയണം? ഫയർ എന്ന് തിരിച്ചു പറയണം. ഇങ്ങനെ പല രീതിയിലും ചെയ്യാം. ചിരിച്ചുകൊണ്ട് ചെയ്യാം, മുദ്രാവാക്യം വിളിച്ച് ചെയ്യാം. Water water water, fire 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 എന്നും ചെയ്യാം. കണ്ടോ കൂട്ടുകാരെ? കൂട്ടുകാരെ, നമുക്ക് അടുത്തൊരു കളി പരിചയപ്പെടാം. കളിയുടെ പേരാണ് ബോൾ റിലേ. കളി എന്തെന്ന് വെച്ചാൽ ഒരു വലിയ വൃത്തം വരയ്ക്കുക. അതിനകത്ത് രണ്ട് ബോളുകൾ വീതം വെക്കുക. കൂട്ടുകാരുടെ യൂണിറ്റിൽ ഇരുപത് പേരുണ്ടെന്ന് വിചാരിക്കുക. ഒരു ബോളിന് പുറകിലായി പത്ത് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ് വരിയായി നിൽക്കണം. മറ്റൊരു ബോളിന് പുറകിലായും ഇതുതന്നെ.
കളി നിയന്ത്രിക്കുന്ന ആൾ സ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ രണ്ട് വരിയിലെയും ആദ്യം നിൽക്കുന്ന ആൾ ബോൾ എടുത്ത് ബാക്കിലൂടെ കൈമാറണം. കൈമാറിയതിനു ശേഷം വേഗമോടി വരിയുടെ പുറകിൽ പോയി നിൽക്കണം. ഇപ്പോൾ മുമ്പിൽ നിൽക്കുന്ന കുട്ടിയുടെ കയ്യിലാണ് പന്തിരിക്കുന്നത്. ഈ കുട്ടിയും ഇത് തന്നെ ആവർത്തിക്കണം. പന്ത് ബാക്കിലൂടെ കൈമാറി വേഗമോടി വരിയുടെ പുറകിൽ പോയി നിൽക്കണം. ഇത് തന്നെ ആവർത്തിക്കണം. അപ്പോൾ കളി തുടരും. ഇത് തന്നെ ആവർത്തിച്ച് ചെയ്യുമ്പോൾ ആദ്യം ഓടിയ കുട്ടി തന്നെ വരിയുടെ മുന്നിലെത്തും. ആ കുട്ടിയുടെ കയ്യിലായിരിക്കും അപ്പോൾ ബോൾ ഉണ്ടാവുക. ആ കുട്ടി വൃത്തത്തിനകത്ത് ആദ്യം പന്ത് വെക്കണം. ഏത് ഗ്രൂപ്പിലെ കുട്ടിയാണോ ആദ്യം വൃത്തത്തിനകത്ത് പന്ത് വെക്കുന്നത് അവർ ജയിച്ചു. കൂട്ടുകാരെ, അടുത്തതെല്ലാവർക്കും പരിചിതമായൊരു കളിയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. കളിയുടെ പേരാണ് സ്റ്റാച്ചു. ഈ കളി എന്തെന്ന് വെച്ചാൽ കളി നിയന്ത്രിക്കുന്ന ആൾ M O N K E Y monkey എന്ന് പത്ത് തവണ പറയണം. അപ്പോഴേക്കും ബാക്കിയുള്ള കൂട്ടുകാർ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പല പല രൂപത്തിലായി സ്റ്റാച്ചു ആയി നിൽക്കണം. മങ്കിയായ കുട്ടി സ്റ്റാച്ചു ആയി നിൽക്കുന്നവരെ ചിരിപ്പിക്കാൻ ശ്രമിക്കും. ഏതെങ്കിലും സ്റ്റാച്ചു ആയ ഏതെങ്കിലും കൂട്ടുകാർ പല്ലു കാണിക്കുകയോ അനങ്ങുകയോ ചെയ്താൽ അവരാണ് അടുത്ത മങ്കി. അടുത്ത കളി
കൂട്ടുകാരെ, ഞാൻ പറഞ്ഞു തന്നാലോ? അടുത്ത കളിയുടെ പേരാണ് ഡ്രൈവറും വണ്ടിയും. ഇതിനെ രണ്ട് ഗ്രൂപ്പുകളായിട്ട് തിരിയണം. കൂട്ടുകാർ റെഡിയല്ലേ? ആദ്യം ഇങ്ങനെ നിർത്തണം. ഇയാള് വണ്ടിയാണ് കേട്ടോ, ഞാൻ ഡ്രൈവറും. വണ്ടിയാണെങ്കിൽ കണ്ണടയ്ക്കണ്ടേ? ഡ്രൈവറല്ലേ ഓട്ടിക്കുക, അപ്പോ വണ്ടി കണ്ണടയ്ക്കും. വലതുവശത്തേക്ക് പോവാൻ പറഞ്ഞാൽ ദാ ഇങ്ങനെ തട്ടിയാൽ വണ്ടി വലതുവശത്തേക്ക് പോകും, ഇങ്ങോട്ടേക്ക് തട്ടിയാൽ ഇടതുവശത്തേക്ക് പോകും. ഇതാണ് ബ്രേക്ക്. ഈ കളിയെ ഇങ്ങനെ കളിക്കാം. ബ്രേക്ക്. തട്ടാതെ മുട്ടാതെ വേണേ കളിക്കണത്. അപ്പൊ റെഡിയല്ലേ കൂട്ടുകാരെ? കൂട്ടുകാരെ, അടുത്ത കളിയുടെ പേരാണ്
താങ്ങും തണലും.
കൂട്ടുകാരെ, യൂണിറ്റിൽ ഒരുപാട് കൂട്ടുകാരുണ്ടാവില്ലേ? അപ്പോ നാലഞ്ച് ഗ്രൂപ്പാക്കാം. അതില് മിനിമം ഒരു അഞ്ചു പേരെങ്കിലും വേണം കേട്ടോ. കൂട്ടുകാരെ, നമ്മുടെ യൂണിറ്റ് കൂട്ടുകാര് ഏകദേശം ഇരുപത് പേരെങ്കിലും ഉണ്ടാവും. അപ്പോ ഈ കളി കളിക്കാൻ അഞ്ച് ഗ്രൂപ്പായിട്ടുള്ള നാല് ഗ്രൂപ്പാവാം. മിനിമം ഒരു ആറ് പേരെങ്കിലും വേണം കേട്ടോ. നമുക്ക് എങ്ങനെ കളിക്കണം നോക്കാം. എന്തെങ്കിലും ഒരു ടാസ്ക് കൊടുത്ത് ഒരു കുട്ടീനെ ഔട്ടാക്കണം. ഔട്ടാക്കി കഴിഞ്ഞാൽ ചുറ്റും നിൽക്കണം. ചുറ്റും ഒരു കൈ കോർത്ത് പോലെ ബാക്കിയുള്ളവര് പിടിക്കണം. ഈ കൂട്ടുകാരിയാണ് നമ്മുടെ കള്ളനായിട്ട് കിട്ടിയിരിക്കുന്നത്. എക്സാമ്പിൾ ആണേ. നമ്മളിങ്ങനെ റൗണ്ടിൽ ബാക്കിയുള്ളവർ നിന്നു. നിനക്ക് ആരെ വിശ്വാസം?
എന്നെ റെഡിയല്ലേ? അപ്പോ നടുവിൽ നിൽക്കണ ആൾക്കാര് കണ്ണടയ്ക്കും. ഒരു അപ്പൂപ്പൻ തടി പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോ വേണമെങ്കിലും ചായണ രീതിയിലായിരിക്കും, അല്ലെങ്കിൽ വീണ പോലെയായിരിക്കും ആ കൂട്ടുകാര് നിൽക്കുക. നമുക്ക് നോക്കാം കൂട്ടുകാരെ. കൂട്ടുകാരെ, ഇപ്പോ ഈ കൂട്ടുകാര് വീണത് ഞാൻ നിൽക്കണ നേരത്തെ നിന്ന ഭാഗത്തിലേക്കാ. പക്ഷെ ആരാണ് പിടിച്ചത്? മറ്റൊരു കൂട്ടുകാരി. ഇതാണ് താങ്ങും തണലായിട്ട് നമ്മൾ ഒന്നിച്ച് നിൽക്കണം ഈ കളിയുടെ പേര്.
അപ്പോൾ നമ്മൾ കുറേ കളി കളിച്ചില്ലേ? ഇത് ബാലസംഘം കളിയാണ്. ഏ അപ്പോൾ നേരത്തെ ഇവിടെ നേരത്തെ അംബിക കുറേ കാര്യങ്ങൾ പറഞ്ഞു, അതിനുശേഷം നമ്മൾ കളിച്ചത്. ഇനി ബാലസംഘം പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, ബാലസംഘം പറയുന്നു. ബാലസംഘം പറഞ്ഞാൽ മാത്രമേ ചെയ്യേണ്ടുള്ളൂ. വേറെ ആരും പറഞ്ഞാൽ എന്ത് ചെയ്യണ്ട, ചെയ്യേണ്ടില്ല. ഓക്കെ, അപ്പോൾ ബാലസംഘം പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെ ആവും? നല്ല കാര്യങ്ങളാവും. നമുക്ക് ചെയ്തു നോക്കല്ലേ? ബാലസംഘം പറയുന്നു, ബാലസംഘം പറയുന്നു ചാടി കളിക്കാൻ. ബാലസംഘം പറയുന്നു ബാലസംഘം പറയുന്നു വലത്തെ കൈ ഉയർത്താൻ. ബാലസംഘം പറയുന്നു ഇടത്തെ കൈ ഉയർത്താൻ.
കളികൾ ഒരുപാടുണ്ട്, കളിക്കാൻ കൂട്ടുകാർ റെഡിയല്ലേ?
പഠനമൊരു ചൂരലും മാഷുമല്ല, പഠനമൊരു ചൂരലും മാഷുമല്ല, ഒരു ചോക്കു കഷ്ണവും ബോർഡുമല്ല, ഒരു ചോക്കു കഷ്ണവും ബോർഡുമല്ല. പഠനമൊരു ചൂരലും മാഷുമല്ല, പഠനമൊരു ചൂരലും മാഷുമല്ല, ഒരു ചോക്കു കഷ്ണവും ബോർഡുമല്ല, ഒരു ചോക്കു കഷ്ണവും ബോർഡുമല്ല.